Hi friends, welcome to Competitive Exam Express. അപ്പോൾ നമ്മളിന്ന് എക്സ്പെക്ട് ചെയ്യുന്ന മോസ്റ്റ് എക്സ്പെക്ട് ചെയ്യുന്ന കുറച്ച് ചോദ്യങ്ങളാണ് നോക്കുന്നത്. അതായത് നമ്മുടെ L D C പതിനേഴാം തീയതി നടക്കുന്ന പരീക്ഷയിൽ നമുക്ക് വരാൻ സാധ്യതയുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കാം. ഒന്ന്, ത്രികക്ഷി സഖ്യത്തിൽ ഉൾപ്പെടുന്നവർ ആരൊക്കെ? ത്രികക്ഷി സഖ്യത്തിൽ ജർമ്മനിയും Austria Hungary Italy. Germany, Austria Hungary, Italy എന്നിവരാണ് ത്രികക്ഷി സഖ്യത്തിൽ ഉൾപ്പെടുന്നത്. ത്രികക്ഷി സൗഹാർദ്ദത്തിലാണെങ്കിൽ England, France, Russia. England, France, Russia എന്നിവരും ത്രികക്ഷി സൗഹാർദ്ദം. ത്രികക്ഷി സഖ്യത്തിലും സൗഹാർദ്ദം. സഖ്യം ജർമ്മനി, ഓസ്ട്രിയ ഹംഗറി, അതുപോലെ ഇറ്റലി. സൗഹാർദ്ദത്തിലേക്ക് വന്ന ഇംഗ്ലണ്ട്, ഫ്രാൻസ്, റഷ്യ. ഇനി ഈ കുമിന്താങ് എന്ന് പറഞ്ഞാൽ എന്താണ്? കുമിന്താങ് സൺയാത്സൻ സ്ഥാപിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് കുമിന്താങ്. സൺയാത്സൻ സ്ഥാപിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് കുമിന്താങ് എന്നുകൂടി ഓർത്തു വെക്കുക. ഇനി നമുക്ക് അടുത്തത് നമ്മൾ നമ്മുടെ പാളികൾ, ഉയരം, സവിശേഷതകൾ എന്നിവയാണ് നോക്കുന്നത്. അത് തന്നെ നമുക്കറിയാം, ഏറ്റവും താഴെ ട്രോപ്പോസ്ഫിയർ, അതിന് മുകളിൽ സ്ട്രാറ്റോസ്ഫിയർ, പിന്നെ മിസോസ്ഫിയർ, പിന്നീട് തെർമോസ്ഫിയർ എന്നിങ്ങനെയാണ് വരുന്നത്. Troposphere, stratosphere, mesosphere, thermosphere. Troposphere, stratosphere, mesosphere, thermosphere, T S M T എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇങ്ങനെയാണ് വരുന്നത്. ആദ്യം ട്രോപ്പോസ്ഫിയർ ആണ്. ഭൗമോപരിതലത്തിൽ നിന്നും എട്ട് മുതൽ പതിനേഴ് കിലോമീറ്റർ വരെ ഉയരത്തിൽ. സവിശേഷതകൾ നോക്കിയാൽ ഭൂമിയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്നു. ഉയരത്തിനനുസരിച്ച് ഓരോ നൂറ്റി അറുപത്തഞ്ച് മീറ്ററിനും ഒരു ഡിഗ്രി സെൽഷ്യസ് എന്ന ക്രമത്തിൽ താപനില കുറഞ്ഞു വരുന്നു. അതായത് ഉയരം കൂടുന്നോറും എന്താണ്? താപനില കുറഞ്ഞു വരുന്നു. ഇതിനെ ക്രമമായ താപനഷ്ട നിരക്കെന്ന് വിളിക്കുന്നു. എല്ലാ അന്തരീക്ഷ സ്ഥിതി കാലാവസ്ഥ മാറ്റങ്ങളും ഇവിടെയാണ് ഉണ്ടാകുന്നതെന്ന് കൂടി ഓർക്കുക. എല്ലാ അന്തരീക്ഷ സ്ഥിതി കാലാവസ്ഥ മാറ്റങ്ങളും ഉണ്ടാകുന്നത് ട്രോപ്പോസ്ഫിയറിലാണ്. രണ്ടാമത് സ്ട്രാറ്റോസ്ഫിയർ. ട്രോപ്പോസ്ഫിയറിന് മുകളിൽ തുടങ്ങി അൻപത് കിലോമീറ്റർ വരെയാണ് ഉയരം. താഴെ താപനില മാറ്റമില്ലാതെ തുടരുന്നു. ഉയരത്തിനനുസരിച്ച് വർദ്ധിച്ചു വരുന്നു. അതായത് താപനില വർദ്ധിക്കുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞു ട്രോപ്പോസ്ഫിയറിൽ കുറയുന്നു. എന്നാൽ സ്ട്രാറ്റോസ്ഫിയറിലേക്ക് വരുമ്പോൾ വായുപ്രവാഹങ്ങളില്ല, തിരശ്ചീന തലത്തിലുള്ള കാറ്റുകൾ മാത്രമാണുള്ളത്. അതിനാൽ ജെറ്റ് വിമാനങ്ങൾ സുഗമമായ സഞ്ചാരത്തിന് സ്ട്രാറ്റോസ്ഫിയറിനെ പ്രയോജനപ്പെടുത്തുന്നു. അപ്പൊ ജെറ്റ് വിമാനങ്ങൾ സഞ്ചരിക്കുന്നത് സ്ട്രാറ്റോസ്ഫിയറിലാണെന്ന് ഓർക്കുക. ഇരുപത് മുതൽ അൻപത് കിലോമീറ്റർ ഉയരപരിധിയിൽ സൂര്യപ്രകാശത്തിലെ അൾട്രാവയലറ്റ് കിരണങ്ങളേറ്റ് ഓക്സിജൻ തന്മാത്രകൾ ഓക്സോൺ വാതകമാക്കി മാറ്റപ്പെടുന്നു. ഓസോൺ വാതകം കേന്ദ്രീകരിച്ചിരിക്കുന്ന ഈ മേഖലയെ ഓസോൺ പാളി എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പോൾ സ്ട്രാറ്റോസ്ഫിയറിലാണ് ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്നത് കൂടി മനസ്സിലാക്കുക. അടുത്ത മിസോസ്ഫിയർ. അൻപത് മുതൽ എൺപത് കിലോമീറ്റർ വരെയാണ് മിസോസ്ഫിയർ. ഉയരത്തിനനുസരിച്ച് താപനില ഗണ്യമായി കുറഞ്ഞു. അതായത് ഉയരത്തിനനുസരിച്ച് താപനില എന്ത് ചെയ്തു? ഗണ്യമായി കുറയുന്നു. അന്തരീക്ഷത്തിലെ ഏറ്റവും താഴ്ന്ന താപനിലയായ നൂറ് ഡിഗ്രി ഡിഗ്രി സെൽഷ്യസ് വരെ താഴുന്ന ഏരിയയാണ് മിസോസ്ഫിയർ. ഉൽക്കകൾ കത്തിത്തീരുന്നത് ഈ ഒരു മിസോസ്ഫിയറിൽ വെച്ചാണെന്ന് കൂടി ഓർക്കുക.
ഇനി തെർമോസ്ഫിയറിന്റെ കാര്യം വന്നാൽ എൺപത് കിലോമീറ്ററിന് മുകളിലാണ് തെർമോസ്ഫിയർ വരുന്നത്. ഉയരത്തിനനുസരിച്ച് താപനില വൻതോതിൽ കൂടി വരുന്നു. ഈ അന്തരീക്ഷ മണ്ഡലത്തിന്റെ കീഴ്ഭാഗത്തെ അയോണോസ്ഫിയർ എന്ന് വിളിക്കുന്നു. അയോണുകൾ കേന്ദ്രീകരിച്ചുള്ള വൈദ്യുത ചാലകതയുള്ള ഈ അന്തരീക്ഷ പാളിയെ റേഡിയോ തരംഗ പ്രസരണത്തിനായിട്ടാണ് പ്രയോജനപ്പെടുത്തുന്നത് കൂടി ഓർക്കുക. അപ്പൊ അയോണോസ്ഫിയർ ആണ് കീഴ്ഭാഗത്തുള്ളത്, ഇതിനെ റേഡിയോ തരംഗ പ്രസരണത്തിനായി പ്രയോജനപ്പെടുത്തുന്നു. അപ്പൊ തെർം പിന്നെ ട്രോപ്പോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ, മെസോസ്ഫിയർ, തെർമോസ്ഫിയർ എന്നിങ്ങനെ പഠിച്ചു വെക്കുക. ഇനി നമ്മൾ നേരത്തെ ത്രികക്ഷി സൗഹാർദ്ദവും സഖ്യവും പറഞ്ഞതുപോലെ അച്ചുതണ്ട് ശക്തികളും സഖ്യശക്തികളുമുണ്ട്. അച്ചുതണ്ട് ശക്തികളാണ് Italy, Germany, Japan. Germany, Italy, Japan. ഏകദേശം എല്ലാം ജ ജ ജ എന്ന് കാണുന്നില്ലേ? പക്ഷെ അത് ഇംഗ്ലണ്ട് അങ്ങ് ഒഴിവാക്കിയ ജർമ്മനി, ഇറ്റലി, ജപ്പാൻ എന്നങ്ങ് ഓർക്കുക. സഖ്യശക്തികൾ England, France, China, E F C. England, France, ചൈനയാണ് സഖ്യശക്തികൾ എന്നുകൂടി അങ്ങ് പഠിച്ചു വെക്കുക. ഇനി പ്രധാനപ്പെട്ട പ്രാദേശികവാദങ്ങളും ഏത് പ്രദേശത്താണെന്നും അതിന്റെ സവിശേഷതകളുമാണ്. അതിൽ തന്നെ ലു ലു എന്ന് പറയുന്നത് എന്താണ്? ഉത്തരേന്ത്യൻ സമതലത്തിലാണ് കാണപ്പെടുന്നത്. വരണ്ട ഉഷ്ണക്കാറ്റാണ്. ലു ഉത്തരേന്ത്യൻ സമതലത്തിൽ കാണപ്പെടുന്നു, വരണ്ട ഉഷ്ണക്കാറ്റ്. ഇനി ചിനൂക്ക് നോക്കിയാൽ വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വതത്തിന്റെ കിഴക്കേ ചെരുവിൽ കാണപ്പെടുന്നു. വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വതത്തിന്റെ കിഴക്കേ ചെരുവിൽ. പർവ്വതച്ചെരുവിലെ മഞ്ഞുരുക്കുന്ന വരണ്ട കാറ്റുകളാണ് ചിനൂക്ക്. ഇനി ഫൊൻ എന്ന് പറഞ്ഞാൽ യൂറോപ്പിലെ ആൽപ്സ് പർവ്വത ചെരുവിലാണ്. ഫൊൻ യൂറോപ്പിലെ ആൽപ്സ് പർവ്വത ചെരുവിൽ. പർവ്വതച്ചെരുവിൽ സമ്മർദ്ദത്താൽ ചൂടാകുന്നു. ഈ കാറ്റ് തണുപ്പിന്റെ കാഠിന്യം കുറയ്ക്കുന്നു. ഇനി ഹർമാറ്റൻ എവിടെയാണ്? ആഫ്രിക്കയിലെ സഹാറ മരുഭൂമിയിലാണ് ഹർമാറ്റൻ. പടിഞ്ഞാറൻ ആഫ്രിക്കയിലെ അസുഖകരമായ കാലാവസ്ഥയ്ക്ക് ആശ്വാസം നൽകുന്നത് ഹർമാറ്റനാണ്. മാംഗോ ഷവേഴ്സ് ദക്ഷിണേന്ത്യയിലാണ്. മാംഗോ ഷവേഴ്സ് ഉഷ്ണകാലത്ത് മാമ്പഴം പഴുക്കുന്നതിനും പൊഴിക്കുന്നതിനുമായാണ് ഈ പേര്. ഓക്കെ, അത് മനസ്സിലാക്കുക. ഈ ലൂവും ചിനൂക്കും ഫൊന്നും ഹർമാറ്റനും മാംഗോ ഷവേഴ്സും പഠിച്ചു വെക്കുക. ഇനി സമുദ്രങ്ങളും അടിസ്ഥാന വിവരങ്ങളുമാണ്. ആദ്യം തന്നെ പസഫിക് സമുദ്രം നൂറ്റി അറുപത്തിയഞ്ച് പോയിന്റ് രണ്ട് ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ് വിസ്തീർണം. നൂറ്റി അറുപത്തഞ്ച് പോയിന്റ് രണ്ട് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണം ഏറ്റവും വലുതാണെന്ന് മനസ്സിലാക്കുക. ശരാശരി ആഴം നാലായിരത്തി ഇരുന്നൂറ്റി എൺപത് മീറ്ററും ഏറ്റവും ആഴം കൂടിയ ഭാഗം പതിനൊന്നായിരത്തി മുപ്പത്തിനാല് മീറ്ററുമാണ് എന്ന് മനസ്സിലാക്കുക. ഏറ്റവും ആഴം കൂടിയ ചലഞ്ചർ ഗർത്തം കാണപ്പെടുന്നത് പസഫിക് സമുദ്രം. ഏറ്റവും വിസ്തീർണം കൂടിയ സമുദ്രം പസഫിക് സമുദ്രമാണെന്ന് മനസ്സിലാക്കുക. ഏറ്റവും ആഴം കൂടിയ ഭാഗമായ ചലഞ്ചർ ഗർത്തം ഇവിടെയാണ് കാണപ്പെടുന്നത്. ചലഞ്ചർ ഗർത്തം എന്നും അറിയപ്പെടുന്നുണ്ട്. അത് പസഫിക് സമുദ്രത്തിലാണെന്ന് ഓർക്കുക. ഇനി അറ്റ്ലാന്റിക് സമുദ്രം എന്ന് പറയുമ്പോൾ എൺപത്തിരണ്ട് പോയിന്റ് നാല് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ് വിസ്തി വിസ്തൃതി. എൺപത്തിരണ്ട് പോയിന്റ് നാല് ലക്ഷം. ആദ്യം പസഫിക്, പിന്നെ അറ്റ്ലാന്റിക്. ശരാശരി ആഴം മുപ്പത്തേഴായിരം മീറ്റർ, കൂടിയ ആഴം എട്ടായിരത്തി അറുന്നൂറ്റി പതിനെട്ട് മീറ്ററുമാണ്. എണ്ണായിരത്തി അറുന്നൂറ്റി പതിനെട്ട് മീറ്ററുമാണ്. ഈ അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഏറ്റവും ആഴം കൂടിയ ഭാഗമാണ് പ്യൂറിട്ടോറിക്ക ഗർത്തം എന്നറിയപ്പെടുന്നത്. അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഏറ്റവും ആഴം കൂടിയ ഭാഗം പ്യൂറിട്ടോറിക്ക ഗർത്തം എന്നറിയപ്പെടുന്നു. നീണ്ട ആകൃതിയിലാണ് ഈ ഒരു സമുദ്രം. സമുദ്രത്തിന്റെ മധ്യഭാഗത്ത് ഏകദേശം പതിനായിരം പതിനാലായിരം കിലോമീറ്റർ നീളത്തിലൊരു പർവ്വതനിരയുണ്ട്. ഇത് മധ്യ അറ്റ്ലാന്റിക് പർവ്വതനിര എന്നറിയപ്പെടുന്നു. മധ്യ അറ്റ്ലാന്റിക് പർവ്വതനിര എന്ന് അറിയപ്പെടുന്നു. അടുത്തത് മൂന്നാമത് ഇന്ത്യൻ സമുദ്രമാണ് കേട്ടോ.
പസഫിക്, അറ്റ്ലാന്റിക്, ഇന്ത്യൻ സമുദ്രം. എഴുപത്തി മൂന്ന് പോയിന്റ് നാല് ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ് വിസ്തൃതി. എഴുപത്തി മൂന്ന് പോയിന്റ് നാല് ലക്ഷം. ശരാശരി ആഴം മൂവായിരത്തി തൊള്ളായിരത്തി അറുപത് മീറ്ററും. ഏറ്റവും ആഴം കൂടിയ ഭാഗം വാർട്ടൺ ഗർത്തം എന്നാണ് അറിയപ്പെടുന്നത്. എന്താണ്? വാർട്ടൺ ഗർത്തം. അത് ഇന്ത്യൻ മഹാസമുദ്രത്തിലാണ് വാർട്ടൺ ഗർത്തം ഉള്ളത്. ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് മീറ്ററാണ് ആഴം എന്ന് പറയുന്നത്. പിന്നീട് ആർട്ടിക് സമുദ്രമാണ്. സമുദ്രങ്ങളിലെ ഏറ്റവും ചെറുതെന്ന് പറയുന്നത് ആർട്ടിക് സമുദ്രമാണ്. സമുദ്രങ്ങളിലെ ഏറ്റവും ചെറുത് ആർട്ടിക് സമുദ്രം. വിസ്തൃതി പതിനാല് പോയിന്റ് പൂജ്യം ഒൻപത് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ്. പതിനാല് പോയിന്റ് പൂജ്യം ഒൻപത് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ. ഏറ്റവും ആഴം കൂടിയ ആഴം കൂടിയ അത് അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത് മീറ്റർ ആണ്. അടുത്തത് അന്റാർട്ടിക് സമുദ്രമുണ്ട്. സമുദ്രോപരിതലം മഞ്ഞുകട്ടകളാൽ മൂടപ്പെട്ടിരിക്കുന്ന ഒന്നാണ് അന്റാർട്ടിക് സമുദ്രം. ദക്ഷിണ സമുദ്രം എന്നും അറിയപ്പെടുന്നുണ്ട്. അപ്പൊ ദക്ഷിണ സമുദ്രം എന്നറിയപ്പെടുന്നത് അന്റാർട്ടിക് സമുദ്രമാണ്. വിസ്തൃതി മുപ്പത്തിരണ്ട് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണെന്ന് കൂടി പഠിച്ചു വെക്കുക. ഓക്കെ, ഓർത്ത് വെച്ച് പഠിച്ചു വെച്ച് പോവുക. ഒന്നോ രണ്ടോ തവണ ഒന്ന് വായിച്ചു പോവുക. അടുത്ത ഉത്തരപർവ്വത മേഖലയാണ്. ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ മലനിരകൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ട്രാൻസ് ഹിമാലയത്തിൽ വരുന്നതാണ് കാറക്കോറവും ലഡാക്കും സസ്കറും. അപ്പൊ താഴെ തന്നിരിക്കുന്നതിൽ ട്രാൻസ് ഹിമാലയത്തിൽ പെടാത്തത് ഏത് എന്ന് ചോദിച്ചാൽ ഉടൻ തന്നെ ഉത്തരം കണ്ടെത്തുക. കാരണം കാറക്കോറം, ലഡാക്ക്, സസ്കർ എന്നിവ ട്രാൻസ് ഹിമാലയത്തിൽ പെടുന്നു. പെടാത്തത് മറ്റേതെങ്കിലും ആയിരിക്കാം. ഈ തന്നിരിക്കുന്ന ഹിമാലയത്തിലോ കിഴക്കൻ മലനിരകളിലോ ഉള്ളതായിരിക്കും എടുത്തെഴുതുക. അപ്പോൾ ട്രാൻസ് ഹിമാലയത്തിൽ കാറക്കോറം, ലഡാക്ക്, സസ്കർ. ഹിമാലയത്തിൽ ഹിമാദ്രി, ഹിമാചൽ, ശിവാലിക്. ഒരു തവണ മാറിപ്പോലെ എപ്പോഴും കേൾക്കുന്നത്. പിന്നെ ഇതാണ് കിഴക്കൻ മലനിരകളാണ് ഇപ്പൊ അടുത്ത പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ളത്. കിഴക്കൻ മലനിരകളിൽ വരുന്നതാണ് പത്കായി ബൂം വരുന്നുണ്ട്, നാഗാ കുന്നുകൾ വരുന്നുണ്ട്, ഗാരോ ഗാസി വരുന്നുണ്ട്, ജയന്തിയ വരുന്നുണ്ട്, മിസോ കുന്നുകൾ. പത്കായി ബൂം, നാഗാ കുന്നുകൾ, ഗാരോ ഗാസി, ജയന്തിയ, മിസോ കുന്നുകൾ എന്നിവ കിഴക്കൻ മലനിരകളിൽ ഉൾപ്പെടുന്നവയാണെന്ന് കൂടി പഠിച്ചു വെക്കുക. ഇതങ്ങ് പഠിച്ചു വെച്ച് പോയേക്കുക. അടുത്തത് പടിഞ്ഞാറൻ തീരസമതലവും കിഴക്കൻ തീരസമതലവും രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പാരിസൺ ആയിട്ട് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് പഠിച്ചു വെക്കണം. പടിഞ്ഞാറൻ തീരസമതലത്തിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ അറബിക്കടലിനും പശ്ചിമഘട്ടത്തിനും ഇടയിലാണ്. ഇതാണ് ഇന്ത്യയുടെ മാപ്പെങ്കിൽ ഇതാ ഇതാണ് അറബിക്കടൽ, ഇതാണ് പശ്ചിമഘട്ടം, ഇങ്ങനെ പോകുന്നു. അപ്പോൾ അറബിക്കടലിനും പശ്ചിമഘട്ടത്തിനും ഇടയിലാണ് പടിഞ്ഞാറൻ തീരസമതലം എന്ന് പറയുന്നത്. റാൻ ഓഫ് കച്ച്, ഗുജറാത്താണ് സങ്കല്പിക്കുക. ഇവിടുത്തെ റാൻ ഓഫ് കച്ച് മുതൽ കന്യാകുമാരി വരെയാണ് പടിഞ്ഞാറൻ തീരസമതലം. താരതമ്യേന വീതി കുറവായതാണ്. ഗുജറാത്ത് തീരസമതലം, കൊങ്കൺ തീരസമതലം, മലബാർ തീരസമതലം എന്നിങ്ങനെ തിരിക്കാം. ഗുജറാത്ത് തീരസമതലം, കൊങ്കൺ തീരസമതലം, മലബാർ തീരസമതലം എന്നിങ്ങനെയാണ് പടിഞ്ഞാറൻ തീരസമതലത്തെ തിരിച്ചിട്ടുണ്ട്. കായലുകളും അഴിമുഖങ്ങളും കാണപ്പെടുന്നുണ്ട്. ഇനി കിഴക്കൻ തീരസമതലത്തിലേക്ക് ബംഗാൾ ഉൾക്കടലിനും പൂർവ്വഘട്ടത്തിനും ഇടയിലാണ്. ബംഗാൾ ഉൾക്കടലിനും പൂർവ്വഘട്ടത്തിനും ഇടയിലാണ്. ഇവിടുത്തെ ബംഗാളിലെ സുന്ദരവനം മുതൽ കന്യാകുമാരി വരെ നീണ്ടു കിടക്കുന്നു. ബംഗാളിലെ സുന്ദരവനം മുതൽ കന്യാകുമാരി വരെയാണ് കിടക്കുന്നത്.
വീതി താരതമ്യേന കൂടുതലാണ്. വീതി താരതമ്യേന കൂടുതലാണ്. കോറമണ്ഡൽ തീരസമതലം, വടക്കൻ സിർക്കാർസ് എന്നിങ്ങനെ അറിയപ്പെടുന്നു. കോറമണ്ഡൽ തീരസമതലം, വടക്കൻ സിർക്കാർസ് എന്നിങ്ങനെ ഇതിനെ തരംതിരിച്ചിട്ടുണ്ട്. അപ്പൊ കോറമണ്ഡൽ തീരസമതലവും വടക്കൻ സിർക്കാർസും എവിടെ വരുന്നു? കിഴക്കൻ തീരസമതലത്തിലാണ് എന്ന് മനസ്സിലാക്കുക. ഡെൽറ്റ രൂപീകരണം നടക്കുന്നത് എവിടെയാണ്? കിഴക്കൻ തീരസമതലത്തിലാണ്. രണ്ടും ഇതിനു മുമ്പ് പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ട്. ഇമ്പോർട്ടന്റ് ആയിട്ട് തന്നെ പഠിച്ചു വെക്കണം കേട്ടോ. അപ്പൊ ഹിമാലയൻ നദികളും നദിയുടെ പേര്, ഉത്ഭവസ്ഥാനം, നീളം, പോഷക നദികൾ, എത്തിച്ചേരുന്ന സമുദ്രം എന്നിവയാണ് ഹിമാലയൻ നദികളുമായി ബന്ധപ്പെട്ട് പഠിക്കാനുള്ളത്. സിന്ധു നദി എവിടുന്ന്? ടിബറ്റിലെ മാനസ സരോവർ തടാകത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നു. മാനസ സരോവർ തടാകത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നു. നീളം രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് കിലോമീറ്റർ ആണ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് കിലോമീറ്റർ. പോഷക നദികൾ ചലം, ചിനാബ്, രവി, സത്ലജ്, ബിയാസ്. ചലം, ചിനാബ്, രവി, സത്ലജ്, ബിയാസ് അറബിക്കടലിലാണ് എത്തിച്ചേരുന്നതെന്ന് ഓർക്കുക. അടുത്ത ഗംഗയുമായി ബന്ധപ്പെട്ട് നോക്കുക. ഗംഗോത്രി ഹിമാനിയിലെ ഗോമുഖ് ഗുഹയിൽ നിന്ന് ഉത്ഭവിക്കുന്നു. ഗംഗോത്രി ഹിമാനിയിലെ ഗോമുഖ് ഗുഹയിൽ നിന്ന് ഉത്ഭവിക്കുന്നു. രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആണ് നീളമെന്ന് പറയുന്നത്. പോഷക നദികളാണ് യമുന, ഗോമതി, ഗാഗ്ര, ഗാണ്ഡക്, കോസി. യമുന, ഗോമതി, ഗാഗ്ര, ഗാണ്ഡക്, കോസി എന്നിവ പോഷക നദികൾ ബംഗാൾ ഉൾക്കടലിൽ എത്തിച്ചേരുന്നു. ബ്രഹ്മപുത്ര നോക്കിയാൽ ടിബറ്റിലെ ചെമയുങ്ദുങ് ഹിമാനിയിൽ നിന്ന്, ചെമയുങ്ദുങ് ഗ്ലേഷ്യറിൽ നിന്ന് ഉത്ഭവിക്കുന്നു. ടിബറ്റിലെ ചെമയുങ്ദുങ് ഹിമാനിയിൽ നിന്ന് ഉത്ഭവിക്കുന്നു. രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ ആണ് നീളമെന്ന് പറയുന്നത്. ലുബാൻസിരി, ലോഹിത്, മാനസ് എന്നിവ പോഷക നദികളാണ്. ലുബാൻസിരി, ലോഹിത്, മാനസ് എന്നിവ പോഷക നദികളാണ്. ബംഗാൾ ഉൾക്കടലിൽ എത്തിച്ചേരുന്നു. ഇനി ഉപദ്വീപീയ നദികളുണ്ട്, അത് നോക്കാം. ഒന്ന് മഹാനദിയാണ്. മധ്യപ്രദേശിലെ മൈക്കല നിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്നു. മഹാനദി മധ്യപ്രദേശിലെ മൈക്കല നിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്നു. എണ്ണൂറ്റി അൻപത്തിയേഴ് കിലോമീറ്റർ ആണ് നീളം. ഇബ്, ടെല്ല് എന്നിവയാണ് മഹാനദിയുടെ പ്രധാന പോഷക നദികൾ. ഇബ്, ടെല്ല് ബംഗാൾ ഉൾക്കടലിൽ എത്തിച്ചേരുന്നു. അടുത്തത് ഗോദാവരിയാണ്. ഗോദാവരി പശ്ചിമഘട്ടത്തിൽ നിന്ന്, അതായത് മഹാരാഷ്ട്രയിലെ നാസിക് ജില്ലയിലെ പശ്ചിമഘട്ട മേഖലയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ആയിരത്തി നാനൂറ്റി അറുപത്തി അഞ്ച് കിലോമീറ്റർ ആണ്. ഇന്ദ്രാവതി, ശബരി എന്നിവയാണ് പോഷക നദികൾ. ഗോദാവരിയുടെ പോഷക നദികളാണ് ഇന്ദ്രാവതിയും ശബരിയും. ബംഗാൾ ഉൾക്കടലിലാണ് എത്തിച്ചേരുന്നത്. അടുത്തത് കൃഷ്ണ നദിയാണ്. ഉത്ഭവസ്ഥാനം പശ്ചിമഘട്ടം തന്നെ. മഹാരാഷ്ട്രയിലെ മഹാബലേശ്വർ കുന്നുകളിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. മഹാരാഷ്ട്രയിലെ മഹാബലേശ്വർ കുന്നുകളിൽ നിന്ന് ഉത്ഭവിക്കുന്നു. ആയിരത്തി നാനൂറ് കിലോമീറ്റർ ആണ്. ഭീമ, തുംഗഭദ്ര എന്നിവയാണ് കൃഷ്ണയുടെ പോഷക നദികൾ. ഭീമ, തുംഗഭദ്ര എന്നിവ കൃഷ്ണയുടെ പോഷക നദികളാണ്. ബംഗാൾ ഉൾക്കടലിലാണ് എത്തിച്ചേരുന്നത്. അടുത്ത കാവേരി പശ്ചിമഘട്ടത്തിലെ ബ്രഹ്മഗിരി കുന്നുകളിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. കർണാടകയിലുള്ള ബ്രഹ്മഗിരി കുന്നുകളിൽ നിന്നാണ് കാവേരി ഉത്ഭവിക്കുന്നത്. എണ്ണൂറ് കിലോമീറ്റർ ആണ് ആകെ നീളം എന്ന് പറയുന്നത്. കബനിയും അമരാവതിയുമാണ് പ്രധാന പോഷക നദികൾ. കബനി, അമരാവതി എന്നിവ പ്രധാന പോഷക നദികളാണ്. ബംഗാൾ ഉൾക്കടലിലാണ് പതിക്കുന്നത്. അടുത്തത് നർമ്മദ. പടിഞ്ഞാറോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികൾ നോക്കാം. നർമ്മദ മൈക്കലാ നിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്നു. ഛത്തീസ്ഗഡിലെ മൈക്കലാ നിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്നു. ആയിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ ആണ് നീളം. ഹിരൺ എന്നും ബെഞ്ചൻ എന്നും പോഷക നദികൾ. നർമ്മദയുടെ പ്രധാന പോഷക നദികളാണ് ഹിരൺ, ബെഞ്ചൻ എന്നിവ.
അറബിക്കടലിലാണ് പതിക്കുന്നത്. അടുത്തത് താപ്തി മധ്യപ്രദേശിലെ ബൈത്തുൽ ജില്ലയിലെ മുൻതായി പീഠഭൂമിയിൽ നിന്നുത്ഭവിക്കുന്നു. മധ്യപ്രദേശിലെ ബൈത്തുൽ ജില്ലയിലെ മുൽത്തായി പീഠഭൂമിയിൽ നിന്നുത്ഭവിക്കുന്നു. ഏഴാ എഴുന്നൂറ്റി ഇരുപത്തിനാല് കിലോമീറ്റർ എഴുന്നൂറ്റി ഇരുപത്തിനാല് കിലോമീറ്ററാണ് നീളം. ആനർ, ഗിർണ എന്നിവ താപ്തിയുടെ പോഷക നദികളാണ്. ആനർ, ഗിർണ എന്നിവ താപ്തിയുടെ പോഷക നദികളാണ്. അറബിക്കടലിലാണ് പതിക്കുന്നതെന്ന് കൂടി പഠിച്ചു വെക്കുക. അടുത്തത് പ്രധാന ഇരുമ്പുരുക്കുശാലയും സ്ഥിതി ചെയ്യുന്ന സ്ഥലവും സവിശേഷതയുമാണ്. ഒന്ന് ടിസ്കോ, ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനി. ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനി ജാർഖണ്ഡിലെ ജംഷഡ്പൂരിലാണ് സ്ഥിതി ചെയ്യുന്നത്. ജാർഖണ്ഡിലെ ജംഷഡ്പൂരിൽ സ്ഥിതി ചെയ്യുന്നു. ഏറ്റവും വലിയ സ്വകാര്യ മേഖലാ ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ്. ഏറ്റവും വലിയ സ്വകാര്യ മേഖലാ ഇരുമ്പുരുക്ക് വ്യവസായശാല ടിസ്കോ ആണെന്ന് പഠിക്കുക. അടുത്ത IISCO, Indian Iron and Steel Company. Indian Iron and Steel Company പശ്ചിമ ബംഗാളിലുള്ള കുർട്ടി, ബറൺപൂർ, ഹിരാപൂരിലാണ് സ്ഥിതി ചെയ്യുന്നത്. പൊതുമേഖലയിലെ ആദ്യ ഇരുമ്പുരുക്ക് വ്യവസായശാല. പൊതുമേഖലയിലെ ആദ്യ ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് പശ്ചിമ ബംഗാളിലെ Indian Iron and Steel Company. അടുത്തത് Visvesvaraya Iron and Steel Works Limited, V I S L. Visvesvaraya Iron and Steel Works Limited കർണാടകയിലെ ഭദ്രാവതിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കർണാടകയിലെ ഭദ്രാവതിയിൽ ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ്. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാല. അടുത്ത ഭിലായി സ്റ്റീൽ പ്ലാന്റ് ഛത്തീസ്ഗഡിലെ ദുർഗിൽ സ്ഥിതി ചെയ്യുന്നു. ഛത്തീസ്ഗഡിലെ ദുർഗിലാണ് ഭിലായി സ്റ്റീൽ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത്. അത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലാണ് റഷ്യയുടെ സാങ്കേതിക സഹായത്തോടെ സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ റഷ്യയുടെ സാങ്കേതിക സഹായത്തോടെയാണ് നമ്മുടെ ഭിലായി സ്റ്റീൽ പ്ലാന്റ് ദുർഗിൽ ഛത്തീസ്ഗഡിൽ സ്ഥാപിച്ചിരിക്കുന്നത്. അടുത്ത റൂർക്കേല സുന്ദർഗഡ്, ഒഡീഷയിലെ സുന്ദർഗഡിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ജർമ്മനിയുടെ സഹായത്തോടെ. റൂർക്കേല ജർമ്മനി എന്ന് പഠിക്കുക, അമ്പത്തി ഒൻപത് തന്നെ. ദുർഗാപൂർ സ്റ്റീൽ പ്ലാന്റ് പശ്ചിമ ബംഗാളിലെ ദുർഗാപൂരിലാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ യു കെയുടെ സഹായത്തോടെ പ്രവർത്തനം ആരംഭിച്ചു. യു കെയുടെ സഹായത്തോടെ Durgapur, Britain. Bokaro steel plant, Bokaro steel plant ജാർഖണ്ഡിൽ, ബൊക്കാറോ ജാർഖണ്ഡിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ റഷ്യയുടെ സാങ്കേതിക സഹായത്തോടെ ആരംഭിച്ചു. റഷ്യയുടെ സാങ്കേതിക സഹായത്തോടെ അറുപത്തിനാലിൽ, അമ്പത്തി ഒൻപതിൽ ഭിലായിയും റൂർക്കേലയും, അറുപത്തിരണ്ടിൽ ദുർഗാപൂർ, അറുപത്തിനാലിൽ ബൊക്കാറോ എന്നിങ്ങനെ പഠിച്ചു വെക്കുക. ഇനി നമുക്ക് പ്രധാനപ്പെട്ട തുറമുഖങ്ങളൊന്ന് പഠിക്കാം. ഇതാ പടിഞ്ഞാറൻ തീരവും കിഴക്കൻ തീരത്തുള്ള പ്രധാന തുറമുഖങ്ങൾ മർമഗോവയുണ്ട്, മുംബൈ ഉണ്ട്, നെവാഷേവയുണ്ട്, അതുപോലെ മംഗലാപുരം ഇവിടെ കിടക്കുന്നുണ്ട്, കൊച്ചി തുറമുഖം എന്നിങ്ങനെ എവിടെയാണ് കിഴക്കൻ തീരത്തും തൂത്തുക്കുടി, ചെന്നൈ, വിശാഖപട്ടണം, പാരദീപ്, ഹാൽഡിയ, ബംഗ് പിന്നെ നമ്മുടെ കൊൽക്കത്ത എന്നിവ എവിടെയാണ്? നമ്മുടെ കിഴക്കൻ തീരത്തുമാണെന്ന് പഠിച്ചു വെക്കുക. ചോദിക്കും, കിഴക്കൻ തീരത്തും പടിഞ്ഞാറൻ തീരത്തുമുള്ള ഇതിനെക്കുറിച്ച് ചോദിക്കുക. അടുത്തത് റിസർവ് ബാങ്കിന്റെ ചുമതലകളാണ് പ്രധാനപ്പെട്ട. ഒന്ന് കറൻസി അച്ചടിച്ചിറക്കൽ, രണ്ട് സർക്കാരിന്റെ ബാങ്ക്, മൂന്ന് ബാങ്കുകളുടെ ബാങ്ക്, പിന്നെ വായ്പാ നിയന്ത്രണം. ഇത് മൂന്നും റിസർവ് ബാങ്കിന്റെ ചുമതലകളാണ്. കറൻസി അച്ചടിച്ചിറക്കൽ, സർക്കാരിന്റെ ബാങ്ക്, ബാങ്കുകളുടെ ബാങ്ക്, വായ്പാ നിയന്ത്രണം. ഇനി അടുത്തത് പ്രധാനമായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് ഓരോ സ്ഥാപനവും പിന്നെ സമാജങ്ങളും അല്ലെങ്കിൽ സ്ഥാപകരും അതിന്റെ നേതാക്കളൊക്കെയാണ്. ബ്രഹ്മസമാജത്തെക്കുറിച്ച് പഠിച്ച ബ്രഹ്മസമാജം സ്ഥാപിച്ചത് രാജാറാം മോഹൻ റോയ്. ബ്രഹ്മസമാജം സ്ഥാപിച്ചത് രാജാറാം മോഹൻ റോയ്. ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിച്ചു, സതി നിർത്തലാക്കി എന്നിവയാണ് രാജാറാം മോഹൻ റോയിയുടെ പ്രത്യേകത. ആര്യ സമാജം സ്ഥാപിച്ചത് സ്വാമി ദയാനന്ദ സരസ്വതി. ആര്യ സമാജം സ്വാമി ദയാനന്ദ സരസ്വതി. ശുദ്ധി പ്രസ്ഥാനം ആരംഭിച്ചു, വേദങ്ങളിലേക്ക് തിരിച്ചു പോവുക എന്ന ആശയവും കൊണ്ടുവന്നു. രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചത് സ്വാമി വിവേകാനന്ദൻ. രാമകൃഷ്ണ മിഷൻ സ്വാമി വിവേകാനന്ദൻ സാമൂഹിക തിന്മകൾ നിർത്തലാക്കാൻ പ്രവർത്തിച്ചു. അലിഗഡ് പ്രസ്ഥാനം സർ സയ്യിദ് അഹമ്മദ് ഖാനാണ്. മുസ്ലിങ്ങളുടെ സാമൂഹിക ഉന്നമനത്തിനായി പ്രവർത്തിച്ചു. സത്യശോധക് സമാജം ജ്യോതിബ ഫുലെയാണ്. പിന്നാക്ക വിഭാഗങ്ങളുടെ ഉയർച്ചയ്ക്കായി പ്രവർത്തിച്ചു. ശ്രീനാരായണ ധർമ്മപരിപാലന യോഗം ശ്രീനാരായണ ഗുരുവാണ്. ജാതി വ്യവസ്ഥ, പിന്നാക്ക വിഭാഗങ്ങളുടെ ഉന്നമനം എന്നിവയ്ക്ക് പ്രവർത്തിച്ചു. സാധുജന പരിപാലന സംഘം അയ്യങ്കാളി കല്ലുമാല പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുത്തു എന്ന് കൂടി പഠിച്ചു നോക്കുക. ഇനി സ്ഥാപകരും വർത്തമാന പത്രങ്ങളും നോക്കാം. ബാലഗംഗാധര തിലകന്റെ വർത്തമാന പത്രങ്ങളാണ് കേസരിയും മറാത്തയും. അപ്പൊ കേസരി, മറാത്ത എന്നിവ ബാലഗംഗാധര തിലകന്റെ പത്രങ്ങളാണ്. ആനി ബസന്റെ പത്രങ്ങളാണ് ന്യൂ ഇന്ത്യയും കോമൺവെൽത്തും. New India, Commonweal Annie Besant. Young India Harijan Mahatma Gandhi. Al Hilal Maulana Abul Kalam Azad. Al Hilal Maulana Abul Kalam Azad. അടുത്ത സ്ഥാപകരും സൊസൈറ്റി നോക്കാം. ഡക്കാൻ എഡ്യൂക്കേഷൻ സൊസൈറ്റി സ്ഥാപിച്ചത് ജി ജി അഗാർക്കറും ബാലഗംഗാധര തിലകും മഹാദേവ ഗോവിന്ദ റാനഡെയും ചേർന്നാണ്. Deccan Education Society G G Agarkar, Balagangadhara Tilak, Mahadeva Govinda Ranade എന്നിവർ ചേർന്ന് രൂപീകരിച്ചു. വിശ്വഭാരതി സർവകലാശാല രവീന്ദ്രനാഥ ടാഗോറാണ്. വിശ്വഭാരതി സർവകലാശാല രവീന്ദ്രനാഥ ടാഗോർ. ജാമിയ മിലിയ ഇസ്ലാമിയ മൗലാന മുഹമ്മദ് അലി, ഷൗക്കത്ത് അലി, ഡോക്ടർ സക്കീർ ഹുസൈൻ, എം എ അൻസാരി എന്നിവർ ചേർന്നാണ്. മൗലാന മുഹമ്മദ് അലി, ഷൗക്കത്ത് അലി, ഡോക്ടർ സക്കീർ ഹുസൈൻ, എം എ അൻസാരി എന്നിവർ ചേർന്ന് ജാമിയ മിലിയ ഇസ്ലാമിയ സ്ഥാപിച്ചു. അടുത്തത് ശിശിർ കുമാർ ഘോഷും സത്യേന്ദ്രനാഥ് ടാഗോറുമാണ് ഭാരത് മാതാ എന്ന നാടകത്തിന്റെ രചയിതാക്കൾ. ശിശിർ കുമാർ ഘോഷും സത്യേന്ദ്രനാഥ ടാഗോറും. ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് ആനന്ദമഠം എന്ന നോവൽ എഴുതിയത്. ആനന്ദമഠം എന്ന നോവൽ രചിച്ചത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. ദീനബന്ധു മിത്രയാണ് നീൽദർപ്പൻ എന്ന നാടകം രചിച്ചത്. ദീനബന്ധു മിത്ര, നീൽദർപ്പൻ. മുഹമ്മദ് ഇക്ബാലാണ് സാരേ ജഹാംസെ അച്ച ഹിന്ദുസ്ഥാൻ ഹമാര എന്ന കവിത രചിച്ചത്. ഹിന്ദുസ്ഥാൻ ഹമാര, സാരേ ജഹാംസെ അച്ച, സാരേ ജഹാംസെ അച്ച ഹിന്ദുസ്ഥാൻ ഹമാര എന്ന കവിത മുഹമ്മദ് ഇക്ബാൽ. അടുത്തത് നമ്മളെ പ്രധാനപ്പെട്ട കലാപങ്ങളും നടന്ന സ്ഥലവും വിഭാഗവും നോക്കാം. സന്യാസി കലാപം എവിടെയാണ് നടന്നത്? ബംഗാളിലാണ്, കർഷകരാണ് നടത്തിയത്. സന്യാസി കലാപം ബംഗാളിൽ കർഷകർ നടത്തി. ഫക്കീർ കലാപവും ബംഗാളിലാണ്, കർഷകരാണ് നടത്തിയത്. ഫക്കീർ കലാപവും ബംഗാളിൽ കർഷകർ നടത്തി. മാപ്പിള കലാപം മലബാറിൽ കർഷകർ നടത്തി. മാപ്പിള കലാപം മലബാറിൽ കർഷകർ നടത്തി. സന്താൾ കലാപം ബംഗാളിൽ ഗോത്ര ജനത. കുറിച്യ കലാപം വയനാട്ടിൽ ഗോത്ര ജനത. താഴെ തന്നെ കർഷക വിഭാഗം നടത്തിയ സമരം ഏതാണെന്ന് വേണം ചോദിക്കാം. അപ്പൊ സന്യാസി, ഫക്കീർ, മാപ്പിള. ബാക്കി സന്താൾ കലാപവും കുറിച്യ കലാപവും എവിടെയാണ്? ഗോത്ര ജനത നടത്തിയ കലാപങ്ങളാണ്. അടുത്ത കലാപം നടന്ന സ്ഥലവും നേതാക്കളുമാണ്. തിരുനെൽവേലിയിൽ കലാപം നടത്തിയത് വീരപാണ്ഡ്യ കട്ടബൊമ്മനാണ്. ശിവഗംഗയിൽ മരുതുപാണ്ഡ്യൻ, മലബാറിൽ പഴശ്ശിരാജ, കർണാടകത്തിൽ കിട്ടൂർ ചെന്നമ്മ, തിരുവിതാംകൂറിൽ വേലുത്തമ്പി ദളവ, കൊച്ചിയിൽ പാലിയത്തച്ഛൻ എന്നിങ്ങനെയാണ് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയത്. ഇനി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് കലാപത്തിലെ നേതാക്കളും കലാപ കേന്ദ്രങ്ങളും. ഡൽഹിയിലെ പ്രധാന നേതാവെന്ന് പറയുന്നത് ബഹദൂർ ഷാ രണ്ടാമൻ ഡൽഹി.
കാൺപൂരിൽ നാനാ സാഹിബ്, ഝാൻസി റാണി ലക്ഷ്മിബായ്, ലക്നൗ ബീഗം ഹസ്രത് മഹൽ, ഫൈസാബാദ് മൗലവി അഹമ്മദുള്ള എന്നിവർ ചേർന്നാണ് എന്ന് മനസ്സിലാക്കുക. ഇനി ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനവും അതിന്റെ കാലഘട്ടം, പ്രധാന നേതാക്കൾ, സമരരീതി നോക്കാം. മിതവാദ കാലഘട്ടം, മിതവാദി കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് വരെയാണ്. ദാദാഭായ് നവറോജി, ഗോപാലകൃഷ്ണ ഗോഖലെ, ബദ്രുദ്ദീൻ ത്യാബ്ജി, ഫിറോസ് ഷാ മേത്ത എന്നിവർ മിതവാദി നേതാക്കളാണ്. ദാദാഭായ് നവറോജി, ഗോപാലകൃഷ്ണ ഗോഖലെ, ഫിറോ ബദ്രുദ്ദീൻ ത്യാബ്ജി, ഫിറോസ് ഷാ മിതവാദി നേതാക്കളാണ്. അവരുടെ സമരരീതി എന്ന് പറയുന്നത് പരാതികൾ കൊടുക്കുക, പ്രമേയങ്ങൾ കൊടുക്കുക, പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുക എന്നിങ്ങനെ നടത്തി ബ്രിട്ടീഷ് സർക്കാരിനെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ശ്രമിച്ചത്. രണ്ടാമത് തീവ്ര ദേശീയതയുടെ കാലഘട്ടമാണ് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മുതൽ പതിനാറ് വരെ. അതിന് പ്രധാന നേതാക്കളാണ് ബാൽ പാൽ അറിയപ്പെടുന്നത്, ബാൽ പാൽ ലാൽ എന്നിങ്ങനെ അറിയപ്പെടുന്നത്. ബാലഗംഗാധര തിലക്, ബിപിൻ ചന്ദ്രപാൽ, ലാല ലജ്പത് റായ് എന്നിവരാണ് അതിൽ ബാൽ പാൽ ലാൽ എന്ന് പറയുന്നത്. ഓക്കെ, ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനായി കടുത്ത നിലപാടുകളാണ് സ്വീകരിച്ചത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മുതൽ നാൽപ്പത്തി ഏഴ് വരെയാണ് ഗാന്ധിയൻ കാലഘട്ടം. മഹാത്മാഗാന്ധിയാണ് അഹിംസ, സത്യാഗ്രഹം എന്നീ ആശയങ്ങളിലൂടെയാണ് ആ ഒരു സമരം നടന്നത്. മിതവാദി നേതാക്കളും തീവ്രവാദി നേതാക്കളും എന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക. അടുത്തത് സമരവും ആരംഭിച്ച വർഷവും സമരരീതിയിലെ ആവശ്യങ്ങളുമാണ്. നിസ്സഹകരണ സമരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതാണ്. നിസ്സഹകരണ സമരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. വിദേശ വസ്തുക്കൾ ബഹിഷ്കരിക്കുക, തദ്ദേശീയ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുക, ഇംഗ്ലീഷ് വിദ്യാലയങ്ങൾ ബഹിഷ്കരിക്കുക, ദേശീയ വിദ്യാലയങ്ങൾ സ്ഥാപിക്കുക, നികുതി നൽകാതിരിക്കുക, തെരഞ്ഞെടുപ്പിൽ ബഹിഷ്കരിക്കുക എന്നിവയാണ്. പിന്നീട് സിവിൽ നിയമലംഘന സമരമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. സിവിൽ നിയമലംഘന സമരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ഉപ്പ് നികുതി എടുത്തു കളയുക, കൃഷിക്കാർക്ക് നികുതി ഇളവ് നൽകുക, രാഷ്ട്രീയ തടവുകാരെ വിട്ടയക്കുക, സൈനിക ചെലവ് വെട്ടിക്കുറയ്ക്കുക, സമ്പൂർണ്ണ മദ്യനിരോധനം നടപ്പിലാക്കുക. പിന്നീട് വരുന്നത് ക്വിറ്റ് ഇന്ത്യ സമരമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടില്. കർഷകർ ഭൂനികുതി അടയ്ക്കരുത്, വിദ്യാർത്ഥികൾ ഇംഗ്ലീഷ് വിദ്യാലയങ്ങൾ ബഹിഷ്കരിക്കണം, നാട്ടുരാജാക്കന്മാർ സ്വന്തം ജനങ്ങളുടെ പരമാധികാരത്തെ അംഗീകരിക്കണം, ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടുപോകണം. അപ്പൊ ഈ നിസ്സഹകരണ സമരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്, സിവിൽ നിയമലംഘനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, ക്വിറ്റ് ഇന്ത്യ സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് എന്നിങ്ങനെ പഠിച്ചു വെക്കുക. ഇനി അധികാരം, ഏഴാം പട്ടികയിൽ വരുന്ന അധികാര വിഭജനത്തെ കുറിച്ചാണ്. മൂന്ന് ലിസ്റ്റുകളാണ് പ്രധാനമായും, യൂണിയൻ ലിസ്റ്റ്, സംസ്ഥാന ലിസ്റ്റ്, കൺകറന്റ് ലിസ്റ്റ്. നോക്കാം. യൂണിയൻ ലിസ്റ്റ് എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെന്റിന് നിയമനിർമ്മാണ അധികാരമുള്ള വിഷയങ്ങളുടെ ഒരു പട്ടികയാണ്. ഇത് നിലവിൽ വന്നപ്പോൾ തൊണ്ണൂറ്റിയേഴ് വിഷയങ്ങളാണ് ഉണ്ടായിരുന്നെന്ന് ഓർക്കുക. ഇതിൽ പ്രധാനമായും വിദേശകാര്യം, പ്രതിരോധം, റെയിൽവേ, ബാങ്കിംഗ്, പൗരത്വം തുടങ്ങിയവയാണ്. വിദേശകാര്യം, പ്രതിരോധം, റെയിൽവേ, ബാങ്കിംഗ്, പൗരത്വം തുടങ്ങിയവ. സംസ്ഥാന ലിസ്റ്റിൽ സാധാരണഗതിയിൽ സംസ്ഥാന ഗവൺമെന്റുകൾക്ക് നിയമനിർമ്മാണ അധികാരമുള്ള വിഷയങ്ങളുടെ പട്ടികയാണ്. തുടക്കത്തിൽ അറുപത്തി ആറ് വിഷയങ്ങൾ ഉണ്ടായിരുന്നെന്ന് മനസ്സിലാക്കണം. കൃഷി, ജയില്, പോലീസ്, തദ്ദേശ സ്വയംഭരണം എന്നിവ വരുന്നു. കൃഷി, ജയില്, പോലീസ്, തദ്ദേശ സ്വയംഭരണം. പിന്നെയാണ് കൺകറന്റ് ലിസ്റ്റ്. അതിന്റെ മലയാളമാണ് സമവർത്തി ലിസ്റ്റ്. പ്രത്യേകം മനസ്സിലാക്കുക, സമവർത്തി ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ കൺകറന്റ് ലിസ്റ്റ് എന്നാണ്. കേന്ദ്ര ഗവൺമെന്റിനും സംസ്ഥാന ഗവൺമെന്റുകൾക്കും നിയമനിർമ്മാണ അധികാരമുള്ള വിഷയങ്ങളുടെ പട്ടികയാണ്. തുടക്കത്തിൽ നാൽപ്പത്തേഴ് വിഷയങ്ങളുണ്ടായിരുന്നു. ഉദാഹരണമാണ് വിദ്യാഭ്യാസമുണ്ട്, വനം, ട്രേഡ് യൂണിയൻ, വിവാഹം, ജനനമരണ രജിസ്ട്രേഷൻ മുതലായവ. വിദ്യാഭ്യാസം, വനം, ട്രേഡ് യൂണിയനുകൾ, വിവാഹം, ജനനമരണ രജിസ്ട്രേഷൻ മുതലായവ. പിന്നെ ഒന്നാണ് അവശേഷിക്കുന്ന അധികാരങ്ങൾ എന്ന് പറയുന്നത്. മേൽപ്പറഞ്ഞ മൂന്ന് അധികാര പട്ടികകളിലും ഉൾപ്പെടാത്തതായ വിഷയങ്ങളെ അവശേഷിക്കുന്ന അധികാരങ്ങൾ എന്നാണ് വിളിക്കുന്നത്. ഇവയിലെ നിയമനിർമ്മാണ അധികാരം ആർക്കാണ്? കേന്ദ്ര ഗവൺമെന്റാണ്. അവശേഷിക്കുന്ന അധികാരത്തിന്റെ നിയമനിർമ്മാണം കേന്ദ്ര ഗവൺമെന്റാണ്. ഉദാഹരണമാണ് സൈബർ നിയമങ്ങൾ എന്ന് പറയുന്നത്, സൈബർ നിയമങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി മൂന്ന് തരത്തിലുള്ള ഭേദഗതി രീതികൾ, അതായത് നമ്മുടെ ഭരണഘടന ഭേദഗതികളിൽ അതിന്റെ രീതികളാണ്. ഒന്ന്, അയവുള്ള ഭേദഗതി എന്ന് പറയും. ഇന്ത്യൻ ഭരണഘടനയിലെ ചില വകുപ്പുകൾ പാർലമെന്റിന് കേവല ഭൂരിപക്ഷത്തിലൂടെ സാധാരണ നിയമനിർമ്മാണത്തിന് സമാനമായ നടപടിക്രമങ്ങളിൽ ഭേദഗതി ചെയ്യാമെന്നാണ്. അതാണ് അയവുള്ള ഭേദഗതി. ഉദാഹരണങ്ങൾ സംസ്ഥാനങ്ങളുടെ പേര്, അതിരുകൾ, പൗരത്വം തുടങ്ങിയവ മാറ്റാൻ പറ്റുന്നത് അയവുള്ള ഭേദഗതി പ്രകാരമാണ്. കേവല ഭൂരിപക്ഷം മതി. ഇനി ദൃഢമായ ഭേദഗതിയുണ്ട്. ചില പ്രധാനപ്പെട്ട വകുപ്പുകളിൽ ഭേദഗതി വരുത്താൻ പാർലമെന്റ് ഇരു സഭകളുടെയും പ്രത്യേക ഭൂരിപക്ഷം ആവശ്യമാണ്. അതായത് ഇരു സഭകളുടെയും പ്രത്യേക ഭൂരിപക്ഷം ആവശ്യമാണ്. ഉദാഹരണമാണ് മൗലികാവകാശങ്ങൾ, മാർഗനിർദ്ദേശക തത്വങ്ങൾ തുടങ്ങിയവ. ഇനി അതിദൃഢമായ ഭേദഗതിയുണ്ട്. ചില അതിപ്രധാനമായ വകുപ്പുകൾ പാർലമെന്റ് ഇരു സഭകളുടെയും പ്രത്യേക ഭൂരിപക്ഷത്തോടൊപ്പം പകുതിയിൽ കുറയാത്ത സംസ്ഥാനങ്ങളുടെ അംഗീകാരത്തോടും കൂടി മാത്രമേ ഭേദഗതി ചെയ്യാൻ കഴിയുള്ളൂ. ഉദാഹരണമാണ് കേന്ദ്ര സംസ്ഥാന അധികാര വിഭജനം, ജനപ്രാതിനിധ്യ നിയമം തുടങ്ങിയവയെന്ന് മനസ്സിലാക്കുക. ഇനി നമ്മുടെ പാഠപുസ്തകത്തിൽ തന്നിട്ടുള്ള പ്രധാന ദേശീയോദ്യാനങ്ങൾ എന്ന് പറയുന്നത് പടിഞ്ഞാറൻ ഹിമാലയത്തിലും കിഴക്കൻ ഹിമാലയത്തിലും വരുന്നതാണ്. പടിഞ്ഞാറൻ ഹിമാലയത്തിൽ വരുന്നത് ഡച്ചിങ്കാം ജമ്മു കാശ്മീരിൽ സ്ഥിതി ചെയ്യുന്നു. ലഡാക്കിലെ ഹെമിസ്, ഉത്തരാഖണ്ഡിലെ പൂക്കളുടെ താഴ്വര, ഉത്തരാഖണ്ഡിലെ കോർബറ്റ്, ഉത്തരാഖണ്ഡിലെ രാജാജി ദേശീയോദ്യാനം എന്നിവ പടിഞ്ഞാറൻ ഹിമാലയത്തിൽ വരുന്നു. ഡച്ചിങ്കാം, ഹെമിസ്, പൂക്കളുടെ താഴ്വര, കോർബറ്റ്, രാജാജി ദേശീയോദ്യാനം. കിഴക്കൻ ഹിമാലയത്തിൽ വരുന്നതാണ് കാഞ്ചൻജംഗ സിക്കിം, ദിബ്രു സൈക്കോവ ആസം, കാസിരംഗ ആസം, മാനസ് ആസാം, കെയ്ബുൾ ലംജാവോ മണിപ്പൂർ എന്നിവ. കാഞ്ചൻജംഗ സിക്കിം, ദിബ്രു സൈക്കോവ ആസാം, കാസിരംഗ ആസം, മാനസ് ആസം, കെയ്ബുൾ ലംജാവോ മണിപ്പൂർ എന്നിങ്ങനെയാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ പഠിച്ചു വെക്കുക. പൊതുവായി നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. ഇത് പഠിച്ചാൽ നിങ്ങൾക്ക് ഏകദേശം ഒരു എട്ട് മാർക്ക് അല്ലെങ്കിൽ ഒൻപത് മാർക്ക് വരെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ കവർ ചെയ്തിരിക്കുന്നത്. കൃത്യമായി പഠിച്ച് മുന്നോട്ട് പോവുക. ഓർമ്മയിൽ ഇല്ലാത്തത് വീണ്ടും ഒന്നുകൂടി കേട്ട് നോക്കുക. പി ഡി എഫ് നമ്മൾ ടെലഗ്രാം ചാനലിൽ പ്രൊവൈഡ് ചെയ്യും. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോസ് ലൈക്ക് ചെയ്യണം, അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഓക്കെ, മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Thank.